ഹലോ, നമസ്കാരം എല്ലാവർക്കും. കേരള ടോക്സിന്റെ പ്രീപോൾ സർവേയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നൊരു നിയോജകമണ്ഡലം കുന്നംകുളമാണ്. കുന്നംകുളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഇടതുപക്ഷ കോട്ട തന്നെയാണ്. ഇപ്പോഴത്തെ അവിടുത്തെ M L A A C മൊയ്തീനാണ്. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടായിരത്തി നാനൂറ് വോട്ടുകൾക്ക് വ്യക്തമായ മേൽക്കൈ നേടി ഇടതുപക്ഷം അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ രാധാകൃഷ്ണൻ എം പിക്ക് അവിടെ മൂവായിരത്തി നാനൂറ് വോട്ടോളം മൂവായിരത്തി എണ്ണൂറ് വോട്ടോളം ലീഡുണ്ട്. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ രമ്യ ഹരിദാസ് ഒരു ലക്ഷത്തി അമ്പതിനായിരം വോട്ടിന് വിജയിച്ചപ്പോൾ ആ നിയോജകത്തിൽ മാത്രം പതിനാലായിരത്തിന് മുകളിൽ രമ്യ ഹരിദാസ് ലീഡ് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലും ഏകദേശം എൽ ഡി എഫിനായിരുന്നു, പി കെ ബിജുവിനായിരുന്നു നമ്മുടെ ലീഡ്. പക്ഷേ ഇപ്രാവശ്യം എ സി മൊയ്തീൻ മത്സരിക്കുന്നില്ല. ഈ മൂന്ന് ടേമിന്റെ അല്ലെങ്കിൽ രണ്ട് ടേമിന്റെ പ്രശ്നങ്ങൾ കാരണം പല ആളുകളും ഇടതുപക്ഷത്തിൽ ഇപ്രാവശ്യം മത്സരിക്കുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ വിജയരാഘവന് സാധ്യത കാണുന്നുണ്ട്. വിജയരാഘവനാണെന്നുണ്ടെങ്കിൽ opposite Soya Joseph, doctor doctorate ചെയ്തിട്ട സോയ ജോസഫ് ആണ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷ കോട്ടയിൽ ഒരു പെൺപുലി ഇറങ്ങുമ്പോൾ വളരെ വലിയൊരു മത്സരം തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ പ്രവചനം അസാധ്യമായിരിക്കും. കാരണം ആ നാട്ടുകാരെയാണ്, എക്സ്പെഷ്യലി അവിടുത്തെ ഒരുപാട് ആൾക്കാരുള്ള ബന്ധങ്ങളുണ്ട്. മുനിസിപ്പാ കുന്നംകുളം മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. പല മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്നു. അവിടെ ഹോസ്പിറ്റലിന്റെ വർക്കുകൾ നടക്കുന്നു. പക്ഷേ കുന്നംകുളം സംബന്ധിച്ചിടത്തോളം ഒന്നും കൂടിയും അവിടുത്തെ വ്യാപാര മേഖല, അതേപോലെ കറണ്ട് ഗ്രാമപ്രദേശത്തിനായിട്ട് അപ്പുറം നഗരപ്രദേശം ഒന്നുകൂടി വികസിക്കാനുണ്ട് വികസിക്കണമെന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഞാനവിടെ പോയിരുന്നു, ആ നിയോജകമണ്ഡലത്തിൽ പോയിരുന്നു. എന്റെ ബന്ധുക്കളുള്ള ഒരു നിയോജകമണ്ഡലമാണ്, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സുള്ള നിയോജകമണ്ഡലമാണ്. അവരെല്ലാവരും പറഞ്ഞത് ഇടതുപക്ഷത്തിന് അനുയോജ്യമായ ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ്. ഇപ്പം ഈ സി പി ജോണായിരുന്നു മുന്നേ അവിടെ കോട കോൺഗ്രസ് ഘടകകക്ഷിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. അപ്പോൾ ഒരു മത്സരം കാഴ്ചവെക്കുന്നതിൽ പക്ഷേ കഴിഞ്ഞ വർഷം ജയശങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നപ്പോൾ ആ നാട്ടുകാരനാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ അടിയൊഴുക്കുകളിലൂടെ ജയശങ്കറിനും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്രാവശ്യം കാര്യങ്ങൾ മാറ്റം വരാൻ, പക്ഷേ ഇപ്രാവശ്യം സോയ ജോസഫാണ് നിൽക്കുന്നത്. ചാനൽ ചർച്ചകളിലെ പോലെ തന്നെ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു യുവ താരം എന്ന നിലയിൽ വളരെ വലിയൊരു മത്സരം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിയും. ഈ ഇടതുപക്ഷത്തിന്റെ മേൽക്കൈയും ഇടതുപക്ഷത്തിന്റെ സംഘടനാ സംവിധാനത്തിനും കോട്ടം തട്ടിയാൽ, സോയ ജോസഫിന് കഴിഞ്ഞാൽ തീർച്ചയായും സോയ ജോസഫിന് അവിടെ വിജയിക്കാൻ സാധിക്കും. പക്ഷേ Keralatalks പറയുന്നു, ഇപ്പോൾ സിറ്റുവേഷനിൽ ഇടതുപക്ഷം സേഫാണ്, ഇടതുപക്ഷത്തിന് എല്ലാവിധ സാധ്യതയുണ്ട്. ഞാൻ ഈ Keralatalks പ്രീപോൾ സർവേയിൽ ഇടതുപക്ഷത്തിന് കുന്നോളം പ്രവചിക്കുന്നു. പക്ഷേ സോയ ജോസഫ് നിൽക്കുകയാണെങ്കിൽ കടുത്തൊരു മത്സരവും പ്രവചനവും അസാധ്യമായൊരു സാഹചര്യം നിലവിലുണ്ട് എന്നും കൂടി ഓർപ്പിക്കുന്നു. Thank you Keralatalks.